Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ പാടിക്കുന്ന് ഡിവിഷനിൽ ആറ് ലക്ഷം രൂപ ചിലവഴിച്ച് റീടാറിംഗ് നടത്തിയ റോഡ് പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി മാറിയതിനെതിരെ പൊളിഞ്ഞ റോഡ് അടിയന്തരമായി റീടാറിംഗ് നടത്തണമെന്നാവശ്യപ്പെട്ട് പാടിക്കുന്ന് ഡിവിഷൻ യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും വാഴനടീലും സംഘടിപ്പിച്ചു. നിലമ്പൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കൗൺസിലറെ, നാണമില്ലേ കൗൺസിലറെ? നാണമില്ലേ കൗൺസിലറെ? നാണമില്ലേ കൗൺസിലറെ? അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. യു ഡി എഫിൻ പ്രതിഷേധം. യു ഡി എഫ് സിന്ദാബാദ്. യു ഡി എഫ് സിന്ദാബാദ്. ജനങ്ങളെ എങ്ങനെ കൊള്ളയടിക്കാൻ? ജനങ്ങളെ എങ്ങനെ കൊള്ളയടിക്കാൻ? നാണമില്ലേ ചെയർമാനെ? നാണമില്ലേ? ഇത് നാണക്കേട്. യു ഡി എഫിൻ പ്രതിഷേധം. നാട്ടുകാരെ സോദരരെ, നാട്ടുകാരെ സോദരരെ, നാട്ടുകാരെ സോദരരെ, റോഡ് എവിടെ കൗൺസിലറെ? റോഡ് എവിടെ കൗൺസിലറെ?
റോഡുകൾ കുണ്ടും കുഴിയുമായിട്ട് ജനങ്ങൾക്ക് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അപ്പൊ കരാറുകാരുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്നുള്ളത് പ്രതിപക്ഷം നേരത്തെ ആരോപണം ഉന്നയിച്ചപ്പോ അതിനെ കൊഞ്ഞനം കുത്തി പരി പരിഹസിക്കുകയാണ് നഗരസഭാ ചെയർമാനും കൂട്ടാളികളും ചെയ്തിട്ടുള്ളത്. ഇവിടെ കരാറുകാരുമായി അവിശുദ്ധ കൂട്ടുകെട്ടില്ലാതെ ഈ പറഞ്ഞ രീതിയിൽ എങ്ങനെ റോഡ് പൊളിയും? റോഡ് പൊളിഞ്ഞിട്ട് ഈ റോഡുണ്ടാക്കിയ ആളുകൾക്കെതിരെ നഗരസഭ എന്ത് നടപടിയെടുത്തു?
അടിയന്തരമായി റോഡ് റീടാറിംഗ് നടത്തിയില്ലെങ്കിൽ പ്രതിഷേധം മുനിസിപ്പാലിറ്റിയിലേക്ക് മാറ്റുമെന്ന് യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. പാടിക്കുന്ന് division U D F chairman Shihab Inni അധ്യക്ഷത വഹിച്ചു. കൺവീനർ അനീഷ് ഇല്ലിക്കൽ സ്വാഗതം പറഞ്ഞു. യൂനുസ് പള്ളിക്കണ്ടി, പി ടി റൂൺസ്കർ, ഷുഹൈബ് മുത്തു, അജ്മൽ ബിച്ചു, E K Abdul Hakeem, Rafeeq Punnakkadan, M Nawaz, V K Unais തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.